Vagamon മലനിരകളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടി ഓർക്കിഡ് ഉദ്യാനവും. Vagamon പുള്ളിക്കാനം റോഡിലാണ് പുതിയ ഓർക്കിഡ് ഉദ്യാനം സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തത്. വനം വകുപ്പും കേരള കാർഷിക സർവകലാശാലയും ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്.
Vagamon ഇലെ മൊട്ടക്കുന്നുകളും കോടമഞ്ഞുമൊക്കെ ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾക്കുള്ള ഓണസമ്മാനമാണ് ഓർക്കിഡ് ഉദ്യാനം. പുള്ളിക്കാനം റൂട്ടിൽ 40 ഏക്കറോളം ഭൂമിയാണ് ഉദ്യാനത്തിനായി വനം വകുപ്പ് വിട്ടു നൽകിയത്. 2 കോടി രൂപയാണ് ഓർക്കിഡ് ഉദ്യാനത്തിനായി ചെലവഴിച്ചത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത 5000-ത്തോളം ഓർക്കിഡുകളും 200ഓളം ഇനത്തിലുള്ള റോസാപ്പൂക്കളുമാണ് ഒരുക്കിയിരിക്കുന്നത്.
മൂന്നാറിലെ ഞങ്ങളുടെ ഫ്ലോറിക്കൾച്ചർ സെൻറ്ററിൻ്റെ മാതൃകയിൽ ഇവിടെ ഒരു ഓർക്കിഡേറിയവും അതോടൊപ്പം തന്നെ ഒരു ഫ്ലോറിക്കൾച്ചർ സെൻറ്ററും തുടങ്ങാനുള്ളതാണ് പരിപാടി. രണ്ടാം ഘട്ടത്തിൽ അതിൻ്റെ താഴ്വശത്തേക്ക് സംബന്ധിച്ച് children's പാർക്കുണ്ട്.
Children park,
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ആളുകൾക്ക് വന്നാൽ താമസിക്കാൻ കഴിയുന്ന ഒരു ഹട്ട് മോഡലിലുള്ള ടൂറിസ്റ്റുകൾക്ക് ഇപ്പോൾ ഇവിടെ വന്നാൽ ക്യാമ്പ് ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഇല്ല.
pine forest, pine.
അപ്പോൾ ഹട്ട് രൂപീ ഉണ്ടാക്കും.
മൂന്നാറിലെ പോലെ വനവിഭവങ്ങളുടെ വിപണനത്തിനായി വനശ്രീ ഇക്കോ ഷോപ്പും സന്ദർശകർക്കായി അമ്യൂണിറ്റി സെന്ററും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വനമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദ്യാനം സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തു. reporter, കോട്ടയം.